മോളെ നിനക്കൊരു കാര്യം അറിയോ ഈ കപ്പയ്ക്ക് നിനക്കും ഒരു ബന്ധമുണ്ട് രാത്രിയൊക്കെ എന്റെ സ്വപ്നത്തില് വന്ന എന്റെ കൊല്ലുവാണല്ലോടി നീ ഈ അസുഖം എപ്പോഴാ തീരാന്ന് ഒരു പിടുത്തം ഇപ്പൊ തന്നെ തീർത്താൽ എന്താ ഞാനടി റെഡി ഇങ്ങനെ വിട്ട കൊച്ചിനെ തന്നിട്ട് പോവല്ലോ നീ ഞാൻ പോവാ വദന ഒന്ന് നിക്ക് ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല ഓ ഞാൻ അതോർത്ത് പേടിച്ചോടുക എന്നാണോ നീ വിചാരിക്കുന്നത് ദാ നോക്ക് ഇതിനൊന്നും വളയുന്നവളല്ല ഈ വദന വദന നിക്ക് നിക്ക് വദന നമുക്ക് പിന്നെ കാണാം ഞാൻ പോവാ നാളെ തിങ്കളാഴ്ച ചന്തയിലേക്ക് വാ മീനില് തേനു എടാ മച്ചാനെ ഒരു പെണ്ണിനെ കാണുമ്പോ അവളുടെ കണ്ണ് ചെമ്മീനെ പോലും പറയാറുണ്ട് പറയാറുണ്ടോ പെണ്ണിന് മീനുത്തത് ഒരു കണക്ഷൻ ഉണ്ടെന്നേ ആഹ് ഈ പറഞ്ഞു പറഞ്ഞിട്ടിട്ടില്ലേ മാനേ തേനെ പൊന്മാനേ എന്നൊക്കെ കാണുന്നില്ലല്ലോ മനസ്സിലായല്ലോ പിന്നെ ഈ വധന ഇവിടെ പോയി മച്ചാനെ പത്തുമണിക്കൊക്കെ വരണ്ടാണല്ലോ ഏതെങ്കിലും മൂലയിലിരുന്ന്

നിങ്ങൾ ഇതുപോലെ തരുമ്പോ പിന്നെ നോക്കി നിൽക്കണോ അവൾ ആരാണെന്നറിയാ നിനക്ക് എന്റെ ഭാര്യ ആരായാലും അവര് മനുഷ്യല്ലേ ഓ ഇദ്ദേഹം പിന്നെ വലിയ മനുഷ്യനോ അവളടിച്ചതിന് നിനക്ക് ദേഷ്യം വരാൻ എന്താ അവള് നിന്റെ ആളാണോ ഒരുപാട് സൂചിപ്പിച്ച Ha لا പോയ എടുക്കി എനിക്ക് എനിക്ക് thank you ചുമ്മാരിക്കട നമ്മുടെ നാട്ടുകാരെ പോലും ഉണ്ടല്ലോ അടി മറ്റുണ്ടല്ലേ അടിയായാലും ഇങ്ങനെ വേണം അവസാനായിട്ടൊന്ന് പറയാം കാട്ടി കൊടുക്കുന്നതിനും കൂട്ടി കൊടുക്കുന്നതിനും ജീവിച്ചതായിട്ട് മച്ചാനെ ഒരേ പഞ്ച് ഡയലോഗ് മാത്രം മച്ചന ബൈക്കിന് ചാവുന്ന ഞാനിപ്പൊ ഇനി ഇവിടെ കണ്ട വരില്ല ഒന്ന് നിക്ക് പതന വഴിന്ന് മാറി എനിക്ക് പോണം നീ ആദ്യം വണ്ടി ഇറങ്ങു വധന

നിനക്ക് കള്ള് കുടിക്കണം ചാരായം കുടിക്കണം ചീട്ട് കളിക്കണം ഫ്രണ്ട്സും നാട് കറങ്ങണം ഇരുപത്തിനാല് മണിക്കൂർ നിന്റെ സന്തോഷത്തെ കുറിച്ച് മാത്രം ഓർക്കുന്നു നീ പക്ഷെ എന്നെ കുറിച്ച് ഒരു ദിവസം കിലോ ഓർക്കുന്നുണ്ടോ അവൾ അവിടെ ചെലച്ചോണ്ട് കടക്കട്ടെ എന്ന് പറഞ്ഞാലേ നീ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്റെ ഏട്ടനോട് പറഞ്ഞു നിങ്ങൾ സ്ത്രീ ആയിട്ട് ഒരാൾ അനാവശ്യമായിട്ട് അടുക്കിയായിരുന്നു വാ അതിനെ കുറിച്ച് ചോദിക്കാൻ പോയപ്പോ വഴക്കുണ്ടായി ഇതിനൊക്കെ പോയിട്ട് പോട്ടൻ തരുന്നുണ്ടോ അതെ നോക്കിയേ ഇനി നീ വാ തുറന്നാണ്ടല്ലോ ഇത് നിനക്ക് മരുന്ന് ആ എത്തി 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 നിർത്ത് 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 വണ്ടി നിർത്ത് നിർത്താൻ അല്ലേ പറഞ്ഞ ആ പച്ച ഇത് വാ വേ നിനക്ക് നീ എന്താ കാര്യം പറയാം വാങ്ങി